ഒരു കാലഘട്ടത്തിന്റെ സംസ്കാരങ്ങളും ചരിത്രവും വിളിച്ചോതുന്ന സ്ഥലമാണ് മട്ടാഞ്ചേരിയിലെ ജൂതത്തെരുവ്. പേര് പോലെ തന്നെ ജൂത സമൂഹവുമായി ഈയിടത്തിന് ഏറെ ബന്ധമുണ്ട്. ജൂത വിവാഹവസ്ത്രം മുതൽ അവരുടെ പാരമ്പര്യ തുണിത്തരങ്ങളും വസ്തുക്കളും മറ്റും വിൽക്കുന്ന ഒരാളുണ്ടിവിടെ. വേറെ ആരുമല്ല, താഹ ഇബ്രാഹിമിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. മുത്തശ്ശി സാറാ കോഹ പഠിപ്പിച്ചു കൊടുത്തതാണ് ഈ എംബ്രോയിഡറി വിദ്യകളെല്ലാം. വധൂവരന്മാരുടെ വസ്ത്രങ്ങൾ കൂടാതെ കിപ്പ, പ്രാർത്ഥനയ്ക്കുപയോഗിക്കുന്ന ഹാല കവർ, ഷാൾ തുടങ്ങി ജൂത സമൂഹവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വസ്ത്രങ്ങൾ താഹ ഇബ്രാഹിമിന്റെ പക്കലുണ്ട്.
നോർമലി പ്രാർത്ഥന, ഇപ്പോൾ ഷബ്ബാദിൻ്റെ ഒരു പ്രാർത്ഥന തുടങ്ങുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് മുമ്പായിട്ട് അവർ ബ്രെഡും ഉപ്പും ടേബിളിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് തുറന്നു നോക്കാൻ പാടില്ല, കവർ ചെയ്ത് വെക്കണം. അപ്പോൾ ബ്രെഡിനെ ഒരു ഹാല എന്ന് പറയുന്ന ഹാല കവർ, അതായത് പ്രാർത്ഥനേൻ്റെ സമയത്ത് ഒരു അവരൊരു കിദൂഷ് എന്ന് പറഞ്ഞ പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഇതാണ്. ഇത് സിൽക്കാണ്, ഇത് കോട്ടണാണ്. ഇത് കുറച്ച് പഴയ വർക്കാണ്. പണ്ട് ഇവിടുത്തെ ജൂതന്മാരെ കല്യാണ ഡ്രസ്സൊക്കെ ഇങ്ങനത്തെ മെറ്റീരിയലാണ് ചെയ്തിരുന്ന. അന്ന് ചെയ്തിരുന്ന ആൻറ്റിയൊക്കെ ചെയ്തിരുന്ന നമ്മളത് ഗോൾഡിൻ്റെ ത്രെഡായിരുന്നു. നൂറ് നൂറ്റമ്പത് വർഷം മുമ്പ് ചെയ്തിരുന്നൊരു മെത്തേഡാണിത്. ഇതിന് പറയുന്ന ഒടിച്ചുകൂത്തെന്നാണ് പറയുന്നത്.